അപ്രതീക്ഷിതമായ സംഭവ വികാസങ്ങളാണ് കാനഡയിൽ ഇപ്പോൾ അരങ്ങേറുന്നത്. ജസ്റ്റിൻ ട്രൂഡോ അധികാരത്തിൽ നിന്ന് ഇറങ്ങുന്നു എന്ന വാർത്തകൾ ആദ്യം പുറത്തു വന്നിരുന്നു. രാജി ഭൂരിഭാഗം പേരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അടുത്ത തിരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെ നിലവിൽ അധികാരം തുടരേണ്ട ആവശ്യകതയുണ്ട്. അത് ആരാകുമെന്ന ചർച്ചയാണ് ഇപ്പോൾ കാനഡയിൽ സജീവമാകുന്നത്. ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധം മോശമായി തുടരുന്നതിനിടെയാണ് രാജി എന്നത് ട്രൂഡോയുടെ പിൻഗാമി ആരാണെന്ന ചോദ്യം ബലപ്പെടുത്തിയിട്ടുമുണ്ട്. ഓഗസ്റ്റോടെ പൊതു തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയായിരുന്നു ട്രൂഡോയുടെ രാജി. കാനഡയിൽ ട്രൂഡോയുടെ ജനപ്രീതി നാൾക്കുനാൾ ഇടിയുകയായിരുന്നു. കനേഡിയൻ സ്ഥാപനമായ ആംഗസ് റീഡ് ഡിസംബർ ഇരുപത്തിനാലിന് പുറത്തുവിട്ട അഭിപ്രായ സർവേ ഫലമനുസരിച്ച് അറുപത്തിയെട്ട് ശതമാനം പേർക്ക് ട്രൂഡോയോട് താൽപ്പര്യമില്ല. ഈ പശ്ചാത്തലത്തിലാണ് ട്രൂഡോയുടെ പടിയിറക്കം. എന്നാൽ ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് താൽക്കാലികമായി പ്രധാനമന്ത്രി പദത്തിലിരിക്കാൻ പോകുന്നത് ഒരു ഇന്ത്യൻ വംശജ ആണെന്നാണ്. എന്നാൽ ഈ കാര്യങ്ങളിൽ ഔദ്യോഗികമായ ഒരു അറിയിപ്പും വന്നിട്ടുമില്ല. ട്രൂഡോ മന്ത്രിസഭയിലെ ആഭ്യന്തര വ്യാപാര മന്ത്രിയായ അനിത അനന്തിന്റെ പേരാണ് സജീവമാകുന്നത്. Pierre Poilievre, Chrystia Freeland, Mark Carney തുടങ്ങിയ പ്രധാന പേരുകൾക്കൊപ്പം ശക്തമായ മത്സരാർത്ഥിയായി അനിത ആനന്ദ് വേറിട്ട് നിൽക്കുകയാണ്. കനേഡിയൻ അഭിഭാഷകയും രാഷ്ട്രീയക്കാരിയുമാണ് അനിത ആനന്ദ്. നിലവിൽ ഗതാഗത ആഭ്യന്തര വ്യാപാര മന്ത്രിയായി സേവനമനുഷ്ഠിക്കുകയാണ്. അൻപത്തിയേഴുകാരിയായ മുൻ പ്രതിരോധ മന്ത്രി ടൊറാന്റോയുടെ പ്രാന്തപ്രദേശമായ ഒക്കില്ലയെ പ്രതിനിധീകരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യമായി രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത് മുതൽ പാർട്ടിയിലെ പ്രധാന വ്യക്തികളിൽ ഒരാളായി തുടരുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ ഇന്ത്യൻ വംശജയായ ഗതാഗത മന്ത്രി അനിത ആനന്ദ് പൊതുസേവനങ്ങളും സംഭരണവും ഉൾപ്പെടെ നിരവധി വകുപ്പുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പ്രതിരോധം, ട്രഷറി ബോർഡ് പ്രസിഡന്റ് സ്ഥാനങ്ങൾ വഹിച്ചിട്ടുമുണ്ട്. അനിതയുടെ പിതാവ് തമിഴ്നാട് സ്വദേശിയും അമ്മ പഞ്ചാബ് സ്വദേശിയുമാണ്. ക്വീൻസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പൊളിറ്റിക്കൽ സ്റ്റഡീസിൽ ബാച്ചിലർ ഓഫ് ആർട്സ്, ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ജൂറിസ്പ്രൂഡൻസിൽ ബാച്ചിലർ ഓഫ് ആർട്സ്, ഡൽഹൌസി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമബിരുദം, ടൊറാന്റോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് Master of Laws, Yale, Queen's University, Western University തുടങ്ങിയ പ്രശസ്ത സ്ഥാപനങ്ങളിൽ അക്കാദമിക് പദവികൾ വഹിച്ചിട്ടുള്ള വ്യക്തിയാണ് ആനന്ദ്. രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ടൊറന്റോ സർവകലാശാലയിൽ നിയമ പ്രൊഫസർ ആയിരുന്നു. നോവ സ്കോട്ടിയയിലെ കെന്റിലാണ് ആനന്ദ് ജനിച്ചത്. അമ്മ സരോജിനി റാം, അച്ഛൻ എസ് വി ആനന്ദ് എന്നിവരും ഇന്ത്യൻ ഫിസിഷ്യന്മാരായിരുന്നു. ഗീത, സോണിയ ആനന്ദ് എന്നീ രണ്ട് സഹോദരിമാരുണ്ട്. പ്രതിപക്ഷമായ കൺസർവേറ്റീവ് പാർട്ടി തിരഞ്ഞെടുപ്പിൽ ഗംഭീര വിജയം നേടുമെന്നാണ് അഭിപ്രായ സർവേ ഫലങ്ങൾ. അതേസമയം സെപ്റ്റംബറിൽ മോൺട്രിയോൾ മണ്ഡലത്തിൽ നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ ലിബറൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ലോറ പലസ്തീനി തോറ്റതോടെയാണ് ട്രൂഡോയുടെ രാജിക്കായി ആവശ്യം ശക്തമാകുന്നത്. പാർട്ടിയുടെ ഏറ്റവും സുരക്ഷിത സീറ്റാണ് ബ്ലോക്ക് ക്യൂബക്കോയ സ്ഥാനാർത്ഥി ലൂയി ഫിലിപ്സോ പിടിച്ചെടുത്തത്. ലിബറൽ പാർട്ടിയുടെ പ്രധാന നേതാക്കളായ സീൻ കാസെ, കെൻ മാക്ഡൊണാൾഡ്സ് തുടങ്ങിയവർ പരസ്യമായി തന്നെ ട്രൂഡോയുടെ രാജി ആവശ്യപ്പെട്ടിരുന്നു. എന്നുമാത്രമല്ല, ട്രൂഡോ രാജിവയ്ക്കണമെന്നാവശ്യപ്പെട്ട് ഇരുപതോളം ലിബറൽ എം പിമാർ ഒപ്പിട്ട നിവേദനവും സമർപ്പിച്ചിരുന്നു. പിന്നാലെ ഡിസംബറിൽ ഉപപ്രധാനമന്ത്രിയും ധനമന്ത്രിയുമായ ക്രിസ്റ്റീന ഫ്രീലാൻഡ് കൂടി സർക്കാരിൽ നിന്ന് രാജിവെച്ചതോടെയാണ് ട്രൂഡോയ്ക്ക് നിൽക്കക്കള്ളി ഇല്ലാതാവുന്നത്. സാമ്പത്തിക പ്രതിസന്ധി, യു എസും ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ എന്നിവ ട്രൂഡോ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ പ്രതിഷേധിച്ചായിരുന്നു ക്രിസ്റ്റിയയുടെ രാജി. ക്രിസ്റ്റിയയുടെ രാജിക്ക് ശേഷം അധികം പൊതുപരിപാടികളിൽ പങ്കെടുക്കാതെ കഴിയുകയായിരുന്നു ട്രൂഡോ.